നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഡിഗ്രി ലെവലിന്റെ മെയിൻസിന്റെ ഡേറ്റ് ഓൾറെഡി വന്നു കഴിഞ്ഞു. എക്സൈസ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എല്ലാം ഡേറ്റ് സെപ്റ്റംബർ മാസത്തിലാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഒരു രണ്ടര മാസത്തേക്ക് മാത്രമേ സമയമുള്ളൂ. അപ്പൊ മെയിൻസിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രണ്ട് പേപ്പർ ആണുള്ളത്. ഇതിന്റെ സെക്കൻഡ് പേപ്പർ നമ്മൾ കോഴ്സായിട്ട് എടുത്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഫീസ് വെച്ചിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വെച്ചിട്ട് ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ കോഴ്സ് കൊടുക്കുകയാണ്, വീഡിയോ ക്ലാസ്സും നോട്ട്സും. അപ്പൊ ഫസ്റ്റ് പേപ്പർ എന്ന് പറയുന്നത് ഇത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് എല്ലാം ഫസ്റ്റ് പേപ്പറിൽ വരുന്നത് ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ് സ്ഥിരമായിട്ട് നമ്മൾ പഠിക്കുന്നതൊക്കെ തന്നെയാണ്. അവിടെ ഇച്ചിരി വ്യത്യാസമായിട്ട് മാർക്കിന് കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്നത് ഈ ഒരു സയൻസ് പോർഷൻ ആണ്. സയൻസ് പോർഷൻ ആണ്. അതായത് ലൈഫ് സയൻസും പബ്ലിക് ഹെൽത്തും ഫിസിക്സും കെമിസ്ട്രിയും ഏകദേശം ഏഴ് മാർക്ക് വെച്ച് മൂന്നെണ്ണത്തിന് വരുന്നുണ്ട്. ഓക്കെ, അതായത് ഏഴ് ഇരുപത്തി ഒന്ന് മാർക്ക് നമുക്ക് ഈ ഒരു മേഖലയിൽ നിന്ന് മാത്രം വരുന്നുണ്ട്. സോ നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യാൻ പോകുന്നത്, യൂട്യൂബ് വഴി നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഈ സയൻസ് ടോപ്പിക്സ് ആണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഫിസിക്സിനെ ആദ്യം എടുക്കുകയാണ്. ഫിസിക്സിനകത്ത് വാസ്റ്റ് ആയിട്ടുള്ള ഒരു സിലബസ് തന്നെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. ആ സിലബസിനകത്ത് വന്നിട്ടുള്ള പുതിയ എൻ സി ആർ ടിയുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലീറ്റ് ഡേറ്റാസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ഫിസിക്സിനകത്ത് നമ്മൾ ഫസ്റ്റിൽ എടുത്തു വെച്ചിരിക്കുന്നത് നിങ്ങൾക്കറിയാം, സൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. സൗണ്ട് നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. Sound, different types of wave, velocity of sound in different media, resonance, reverberation, ഇത്രയുമാണ് നമുക്ക് പഠിക്കാൻ തന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഈ ഒരു new S C R T പുസ്തകം പത്താം ക്ലാസ്സിൽ ഈ ഒരു ചാപ്റ്ററിലൂടെ കംപ്ലീറ്റ് സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ടോപ്പിക്സും പഠിച്ചു കഴിഞ്ഞാൽ ഇത്രയും എവിടെ നിന്ന് വന്നു കഴിഞ്ഞാലും എല്ലാ മാർക്കും നമുക്ക് സ്കോർ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള കംപ്ലീറ്റ് ഫാക്ട്സ് ആണ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇനി വരും ദിവസങ്ങളിലെല്ലാം തന്നെ പുതിയ എൻ സി ആർ ടി പഴയ N C R T mix ചെയ്തിട്ട് സിലബസിൽ നിന്നുള്ള ടോപ്പിക്സ് എടുത്തതിന് ശേഷം നമ്മൾ ജനറൽ ടോപ്പിക്സ് യൂട്യൂബ് വഴി പഠിക്കുന്നതായിരിക്കും. ഓക്കെ ആണല്ലോ? അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നോക്കിക്കേ, എന്താണ് സൗണ്ട്? പല ടൈപ്പ് സൗണ്ടിന്റെ വേവുകളെ പറ്റിയിട്ടും റെസൊണൻസ്, റിവർബറേഷൻ, അതുപോലെ velocity of sound in different media ആണ് നമ്മളോട് പഠിക്കാൻ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നോക്കിക്കേ, ശബ്ദ തരംഗങ്ങൾ പത്താം ക്ലാസ്സിലെ പുതിയ പുസ്തകമാണ്. ഇവിടെ ആദ്യം കൊടുത്തിരിക്കുന്നത് എന്താണ് ദോലനം എന്നുള്ളതാണ് ആദ്യം നമ്മൾ പറയാൻ പോകുന്നത്. എന്താണ് ദോലനം അഥവാ ഓസിലേഷൻ എന്നാണ് അതിനെ നമ്മൾ വിളിക്കുന്നത്. ഓസിലേഷൻ ഒരു വസ്തു തുലന സ്ഥാനത്തെ ആസ്പദമാക്കി കൃത്യമായ ഇടവേളകളിൽ ഇരുവശത്തേക്കും ചലിക്കുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഇവിടെ ഒരു ഊഞ്ഞാലാടുന്ന ഒരു എക്സാമ്പിൾ ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഊഞ്ഞാലാടുക എന്ന് പറയുന്നത് ഓസിലേഷൻ എക്സാമ്പിൾ ആണ്. തുലന സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് തുലന സ്ഥാനം. നമ്മൾ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന ഒരു സാധനം ഒരു ഡയറക്ഷനിലേക്ക് പോയി തിരിച്ച് പഴയ സ്ഥലത്തെത്തി, അടുത്ത ഡയറക്ഷനിലേക്ക് പോയി തിരിച്ച് പഴയ സ്ഥലത്തെത്തുമ്പോഴാണ് ഒരു ദോലനം അഥവാ ഒരു ഓസിലേഷൻ ആവുന്നത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ആണല്ലോ. എന്താണ്? തുലന സ്ഥാനത്ത് നിന്നും കൃത്യമായ ഇടവേളകളിൽ ഇരുവശത്തേക്കും ചലിക്കുന്നതാണ് ദോലനം. ഇങ്ങോട്ട് പോയി തിരിച്ച് പഴയ സ്ഥലത്തെത്തി, തിരിച്ച് ഇങ്ങോട്ട് പോയി പഴയ സ്ഥലത്തെത്തുമ്പോഴാണ് ഒരു ദോലനം പൂർത്തിയാക്കുന്നത്, ഒരു ഓസിലേഷൻ ആവുന്നത്. അപ്പൊ ഓസിലേഷൻ എന്താണെന്ന് നമുക്ക് ഓൾറെഡി അറിയാം. നോക്കിക്കേ, തുലന സ്ഥാനത്ത് നിന്നും ഒരു വശത്തേക്കുള്ള പരമാവധി സ്ഥാനാന്തരത്തിന്റെ അളവിനെ നമ്മളൊരു പേര് വിളിക്കും, ആംപ്ലിറ്റ്യൂഡ് അഥവാ ആയതി. ഇപ്പൊ ഇതിങ്ങനെ ഒരു സ്ഥാ ഒരു ഊഞ്ഞാലിങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഊഞ്ഞാല് ആട്ടിയപ്പോ ഇവിടെ വരെ പോയി തിരിച്ചിവിടെ എത്തി, പിന്നെ ഇങ്ങോട്ട് പോയി ഇവിടെ എത്തി കഴിയുമ്പോഴാണ് നമ്മൾ ഒരു ഓസിലേഷൻ കംപ്ലീറ്റ് ആവുന്നത്. ഇനി ആംപ്ലിറ്റ്യൂഡ് അഥവാ ആയതി എന്താണെന്നാ പറഞ്ഞത്? ഈ തുലന സ്ഥാനത്ത് നിന്നും ഒരു വശത്തേക്കുള്ള പരമാവധി സ്ഥാനാന്തരം, ഇവിടെ വരെയാണ് ഈ ഒരു ഊഞ്ഞാല് പോയതെങ്കിൽ ഈ ഇത്രയും ദൂരത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ആംപ്ലിറ്റ്യൂഡ് എന്ന് വിളിക്കുന്നത്. ഇതിനെ നമ്മൾ എ കൊണ്ടാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഇതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ ആണ്. അപ്പൊ നമ്മൾ രണ്ട് കാര്യങ്ങൾ പഠിച്ചു. What is oscillation അഥവാ ദോലനം. അത് കഴിഞ്ഞ് നമ്മൾ പഠിച്ചത് എന്താ? ആയതി അഥവാ ആംപ്ലിറ്റ്യൂഡ്. അതിനെ എന്ത് ലെറ്റർ വെച്ച് റെപ്രസെന്റ് ചെയ്യുന്നു? എ എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നു. ഇതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ ആണ്. എന്താണ് ആംപ്ലിറ്റ്യൂഡ് അഥവാ ആയതി? ആ ഒരു തുലന സ്ഥാനത്ത് നിന്നും ഒരു വശത്തേക്കുള്ള പരമാവധി സ്ഥാനാന്തരം, മീൻസ് സ്ഥാനാന്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഇവിടെ വരെ പോയി എന്നുണ്ടെങ്കിൽ ഈ ദൂരത്തിനെ നമ്മൾ ആംപ്ലിറ്റ്യൂഡ് അഥവാ ആയതി എന്ന് വിളിക്കുന്നു. എ കൊണ്ടാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. മീറ്റർ ആണ് ഇതിന്റെ യൂണിറ്റ്. ഇതിനകത്ത് സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആദ്യത്തെ ഒരു സെക്ഷനിൽ നിന്നും പഠിക്കുന്നത് ആണല്ലോ. ഇനി നമ്മളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. ചോദിക്കുവാണെങ്കിൽ നോക്കിക്കേ, മുപ്പത് ദോലനത്തിന് ഒരു മിനിറ്റ് സമയമെടുക്കുന്ന ഒരു പെൻഡുലം ഒരു ദോലനം പൂർത്തിയാക്കാൻ എത്ര സമയമെടുക്കുമെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. മുപ്പത് ദോലനം കംപ്ലീറ്റ് ചെയ്യാൻ ഒരു മിനിറ്റ് എടുക്കുന്നു അല്ലയോ? ഒരു മിനിറ്റ് എന്ന് പറയുന്നത് എത്ര സെക്കൻഡാ? അറുപത് സെക്കൻഡ് ആണ്. അപ്പൊ മുപ്പത് ദോലനത്തിന് അറുപത് സെക്കൻഡ് എടുക്കുവാണെങ്കിൽ ഒരു ദോലനത്തിന് എത്ര സെക്കൻഡ് എടുക്കുമെന്ന് കാണാനായിട്ട് ആ സമയത്തെ എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ടു സെക്കൻഡ് എന്ന് കിട്ടും. അതായത് ഒരു ദോലനം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് രണ്ട് സെക്കൻഡ്. അങ്ങനെയാണെങ്കിൽ മുപ്പത് ദോലനം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് മുപ്പത് കൊണ്ട് ഇൻറ്റു ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? അറുപത് സെക്കൻഡ് അല്ലയോ? ഇങ്ങനെയല്ലേ നമ്മൾ എടുക്കുന്നത്? സോ അങ്ങനെ ഒരു ചോദ്യം വരുവാണെങ്കിൽ നിങ്ങൾ ഓർത്തോളുക, മുപ്പത് ദോലനത്തിന് ഒരു മിനിറ്റ്, ഒരു ദോലനം കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു മിനിറ്റിനെ സെക്കൻഡിലേക്ക് മാറ്റുമ്പോൾ അറുപത് സെക്കൻഡ് ഡിവൈഡഡ് ബൈ മുപ്പത് ചെയ്താൽ നമുക്ക് ആൻസർ കിട്ടും. ഇങ്ങനെ ഒരു ചോദ്യം വരുവാണെങ്കിലും നിങ്ങൾ ആൻസർ എഴുതുക. അപ്പൊ ദോലനം എന്താണെന്ന് പറഞ്ഞു, ആയതി എന്താണെന്ന് പറഞ്ഞു, ഒരു കണക്ക് നമ്മൾ കൃത്യമായിട്ട് ഓർത്തു വെച്ചു. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇപ്പൊ കൊച്ചു കുട്ടികളെ പഠിപ്പിക്കുന്ന കൂട്ട് നിങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഇനി നോക്കിക്കേ, ഇവിടെ ഒരു ക്ലോക്കിനെ പറ്റിയിട്ട്, പഴയ കാലത്തെ ക്ലോക്കാണ്. പഴയ കാലത്തെ പെൻഡുലം ക്ലോക്കുകളിൽ ninety nine point three five centimetre നീളമുള്ള പെൻഡുലം ഉപയോഗിച്ചിരുന്നു. ഇൻവാർ എന്ന ലോഹസങ്കരം ഉപയോഗിച്ചിട്ടാണ് ഇത് ഉപയോ ഉണ്ടാക്കിയിരുന്നത്. എന്താണ്? ഇൻവാർ എന്ന് പറയുന്ന ഒരു ലോഹസങ്കരം ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ പഴയ കാലത്തെ ഗ്രാൻഡ് ഫാദർ ക്ലോക്കിനകത്ത് ഏകദേശം വൺ മീറ്റർ നീളമുള്ള പെൻഡുലം, പെൻഡുലത്തിന്റെ നീളമാണ് വൺ മീറ്റർ. എക്സാക്ട് നോക്കുവാണെങ്കിൽ ninety nine point three five centimetre നീളമുള്ള പെൻഡുലമാണ് ഉപയോഗിച്ചിരുന്നത്. ഏതാണ് ലോഹസങ്കരം? ഇൻവാർ. അതുകൂടെ നോക്കി വെച്ചേക്കാം. അടുത്ത് നോക്കിക്കേ, ഒരു ദോലനത്തിന് ആവശ്യമായ സമയത്തെ പീരീഡ് എന്ന് വിളിക്കുന്നു. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞു ആയതി എന്താണെന്ന് പറഞ്ഞു അല്ലെ? ഒരു തുലന സ്ഥാനത്ത് നിന്ന് മാക്സിമം എവിടെ വരെ പോന്നോ ആ ദൂരത്തിനെ നമ്മൾ ആയതി അഥവാ ആംപ്ലിറ്റ്യൂഡ് എന്ന് വിളിക്കും. ഇനി അടുത്ത ഒരു പുതിയൊരു ടേം ആണ് പീരീഡ്. എന്താ പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ക്ലാസ്സിലെ പീരീഡ് എന്ന് പറയുമ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് അങ്ങനെ ഓർക്കുക. അപ്പൊ പീരീഡ് എന്ന് പറയുമ്പോൾ സമയമാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ദോലനത്തിന് എടുക്കുന്ന സമയം. ദോലനം മീൻസ് ഇവിടുന്ന് തുലന സ്ഥാനത്ത് നിന്ന് ഒരു സൈഡിലോട്ട് പോയി തിരിച്ച് അടുത്ത സൈഡിലോട്ട് പോയി തിരിച്ചു വരുന്നതാണ് ഒരു ദോലനം. അതിനെടുക്കുന്ന സമയത്തിനെയാണ് നമ്മൾ പീരീഡ് എന്ന് വിളിക്കുന്നത്. ഇതിനെ ക്യാപിറ്റൽ ലെറ്റർ ടി കൊണ്ടാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. സമയമായതുകൊണ്ട് ഇതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് സെക്കൻഡ് ആയിരിക്കും. എന്താണ്? സെക്കൻഡ് ആണ് ആണല്ലോ. ഇനി നോക്കിക്കേ, അടുത്തൊരു കണക്കാണ് ചോദിക്കുന്നത്. ഒരു മിനിറ്റിലെ ദോലനത്തിന്റെ എണ്ണം നമ്മൾ പറഞ്ഞു മുപ്പതെണ്ണമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു സെക്കൻഡിലെ ദോലനത്തിന്റെ എണ്ണം, ഒരു മിനിറ്റ് കൊണ്ട് മുപ്പതെണ്ണം അത് ഓസിലേറ്റ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഒരു സെക്കൻഡിലെ ദോലനം കാണാൻ നമ്മൾ എന്ത് ചെയ്യണം? മുപ്പത് ഡിവൈഡഡ് ബൈ അറുപത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും സീറോ പോയിന്റ് ഫൈവ്. ഒരു സെക്കൻഡിലെ ദോലനങ്ങളുടെ എണ്ണം വൺ ബൈ ടു അഥവാ സീറോ പോയിന്റ് ഫൈവ് എന്ന് കിട്ടും ആണല്ലോ. അപ്പൊ ഇവിടെ നിന്നും പഠിച്ച ഒന്നുകൂടെ പറയാം, what is oscillation, അതിനുശേഷം ആംപ്ലിറ്റ്യൂഡ് നമ്മൾ പറഞ്ഞു, ഇപ്പൊ നമ്മൾ പീരീഡ് പറഞ്ഞു. അപ്പം ഒരു ദോലനത്തിനെടുക്കുന്ന സമയമാണ് പീരീഡ്. അതുപോലെ ആയതി എന്ന് പറയുന്നത് മാക്സിമം ഉണ്ടാകുന്ന സ്ഥാനാന്തരം അല്ലെ, ഒരു സൈഡിലോട്ട് ഉണ്ടാകുന്ന മാക്സിമം സ്ഥാനാന്തരമാണ് ആയതി. അതിനുശേഷം നമ്മൾ പറഞ്ഞു എന്താണ് പീരീഡിന്റെ യൂണിറ്റ്, സമയമായതുകൊണ്ട് തന്നെ സെക്കൻഡ് ആണ്. അതുപോലെ രണ്ട് കണക്കുകൾ പറഞ്ഞു. ഇനി നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് ഹെർട്സ് എന്ന് പറയുന്ന ഒരു കാര്യം. ഹെർട്സ് എന്തിന്റെ യൂണിറ്റ് ആണ്? ഫ്രീക്വൻസി അഥവാ ആവൃത്തിയുടെ യൂണിറ്റ് ആണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് ഫ്രീക്വൻസി അഥവാ ആവൃത്തി? ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന ദോലനങ്ങളുടെ എണ്ണം. ഇപ്പൊ നമ്മൾ ഇവിടെ പറഞ്ഞില്ലേ, ഒരു സെക്കൻഡിലെ ഓസിലേഷന്റെ എണ്ണത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഫ്രീക്വൻസി എന്ന് വിളിക്കുന്നത്. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന ഓസിലേഷന്റെ എണ്ണത്തിനെ നമ്മൾ ഫ്രീക്വൻസി എന്ന് വിളിക്കുന്നു. ഈ ഫ്രീക്വൻസിയുടെ യൂണിറ്റ് എന്ന് പറയുന്നത് ഹെർട്സ് ആണ്. ഫ്രീക്വൻസിയെ റെപ്രസെന്റ് ചെയ്യുന്നത് സ്മോൾ ലെറ്റർ എഫ് കൊണ്ടാണ്. ഈ ഹെർട്സ് വരാൻ കാരണം ഇദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥമാണ്, ഹെൻറിച്ച് റുഡോൾഫ് ഹെർട്സിനോടുള്ള ബഹുമാനാർത്ഥമാണ്. കാരണം എന്താ? നമ്മുടെ ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളുടെ സാന്നിധ്യം, വൈദ്യുത കാന്തിക തരംഗങ്ങളുടെ സാന്നിധ്യം പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തിയ ആളാണ് റുഡോൾഫ് ഹെർട്സ്.
റേഡിയോ, ടെലിഫോൺ, ടെലഗ്രാഫ്, ടെലിവിഷൻ എന്നിവയുടെ പുരോഗതിക്ക് ആവശ്യമായ അടിത്തറയിട്ടത് ഈ ഒരു ഫ്രീക്വൻസിയുടെ ആ ഒരു എന്താണ് നമ്മുടെ വൈദ്യുത കാന്തിക തരംഗങ്ങളുടെ സാന്നിധ്യമാണ്. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം കണ്ടുപിടിച്ചതും ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തോടുള്ള സൂചകമായിട്ടാണ് ആവൃത്തിക്ക് അഥവാ ഫ്രീക്വൻസിക്ക് ഹെർട്സ് എന്ന യൂണിറ്റ് നൽകിയിരിക്കുന്നത്. ഒന്നുകൂടെ പറയാം, വൈദ്യുത കാന്തിക തരംഗങ്ങൾ എന്താ? ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻസ് അഥവാ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിന്റെ സാന്നിധ്യം പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തിയ ആളാണ് Rudolf Hertz. Radio, telephone, telegraph, television എന്നിവയുടെ പുരോഗതിക്ക് ഈ ഒരു കാരണം അടിത്തറയിട്ടു. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം കണ്ടുപിടിച്ചു, ഫോട്ടോ ഇലക്ട്രിക് എഫക്ട് കണ്ടുപിടിച്ചു. ഇദ്ദേഹത്തോടുള്ള ആദര സൂചകമായി ഫ്രീക്വൻസിക്കാണല്ലോ കൂടുതൽ ഇമ്പോർട്ടൻസ് ഈ വൈദ്യുത കാന്തിക തരംഗങ്ങളിൽ. സോ അദ്ദേഹത്തോടുള്ള ആദരമായിട്ട് ഫ്രീക്വൻസിക്ക് അദ്ദേഹത്തിന്റെ പേരാണ് കൊടുത്തിരിക്കുന്നത് യൂണിറ്റ് ആയിട്ട് ഹെർട്സ്. അപ്പൊ എന്താണ് ഫ്രീക്വൻസി? ഒരു സെക്കൻഡിൽ ഉണ്ടാവുന്ന ഓസിലേഷന്റെ എണ്ണമാണ് ഫ്രീക്വൻസി. എസ് ഐ യൂണിറ്റ് ആണ് ഹെർട്സ്. ഒരു ദോലനത്തിന് ആവശ്യമായ സമയമാണ് പീരീഡ്. യൂണിറ്റ് എന്താണ്? ആ എസ് സെക്കൻഡ് ആണ് യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് ഡെഫിനിഷൻസ് ആണ് നമ്മൾ പഠിച്ചത്. ഈ മൂന്നെണ്ണവും നമുക്ക് വേണ്ടതാണ് ആണല്ലോ. ഇനി അടുത്ത നോക്കിക്കേ, ഇവിടെ ഒരു കണക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. നോക്കിക്കേ, പീരീഡ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നാ പറഞ്ഞത്? ആകെ സമയം ഡിവൈഡഡ് ബൈ, ഇപ്പൊ ആകെ സമയം അറുപത് മിനിറ്റ് അറുപത് സെക്കൻഡ് ആണെന്ന് പറഞ്ഞു. ഒരു മിനിറ്റ് ആണെങ്കിൽ ആകെ സമയം അറുപത് ഡിവൈഡഡ് ബൈ അതുകൊണ്ട് എത്ര ദോലനം ഉണ്ടായി നമ്മൾ പറയുവാണെങ്കിൽ പതിനഞ്ച് ദോലനമാണെങ്കിൽ ഇതാണ് പീരീഡ് എന്ന് പറയുന്നത്. എന്താണ് പീരീഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഒരു ദോലനത്തിന് ആവശ്യമായ സമയമാണ്. ഇനി ആവൃത്തി കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? ദോലനങ്ങളുടെ ടോട്ടൽ എണ്ണത്തെ സമയം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ആവൃത്തി കിട്ടും. ആവൃത്തി എന്ന് പറയുന്നത് ഒരു സെക്കൻഡിൽ ഉണ്ടാവുന്ന ദോലനങ്ങളുടെ എണ്ണമാണ്. രണ്ടിന്റെയും ആ ഒരു ഡെഫ ആ ഒരു ഇക്വേഷൻ പഠിച്ചു വെക്കണം. Period is equal to total time divided by number of oscillations. ആവൃത്തി അഥവാ frequency is equal to number of oscillation divided by time. ആ ഒരു ഇക്വേഷൻ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ഇത്രയും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു കാര്യമാണ് പെൻഡുലത്തിന്റെ നീളം. നമ്മൾ പറഞ്ഞു അല്ലെ, പണ്ടുള്ള ക്ലോക്കിന്റെ പെൻഡുലത്തിന്റെ നീളം പറഞ്ഞു. പെൻഡുലത്തിന്റെ നീളം കൂടിയാൽ ഫ്രീക്വൻസി കുറയുന്നു. എന്താ പറഞ്ഞത്? പെൻഡുലത്തിന്റെ നീളം കൂടിയാൽ ഫ്രീക്വൻസി അഥവാ ആവൃത്തി കുറയുന്നു. എന്താണ്? പെൻഡുലത്തിന്റെ നീളം കൂടിയാൽ ഫ്രീക്വൻസി കുറയുന്നു. അത് ഓർത്തു വെച്ചേക്ക. പെൻഡുലത്തിന്റെ നീളം കൂടുമ്പോൾ ആവൃത്തി കുറയുന്നു. നോട്ട് ചെയ്ത് വെക്കുക. ഇനി നോക്കിക്കേ, ഫ്രീക്വൻസിയും പീരീഡിനെയും തമ്മിൽ ബന്ധിപ്പിച്ച് നമ്മളൊരു ഇക്വേഷൻ എഴുതുകയാണെങ്കിൽ അതെങ്ങനെ വരും? ഫ്രീക്വൻസി is equal to ആവൃത്തി is equal to one by period. One by period നമ്മൾ എപ്പോഴും പണ്ട് കൊച്ചു ക്ലാസ് തൊട്ട് പഠിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണെങ്കിൽ, അതായത് താഴെ ഇവിടെ കിടക്കുന്ന ആളും താഴെ കിടക്കുന്ന ആളും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ എന്നാണ് ഇതിന്റെ മീനിങ്. അതായത് ആവൃത്തി കൂടിയാൽ പീരീഡ് കുറയുന്നു, പീരീഡ് കൂടിയാൽ ആവൃത്തി കുറയുന്നു. ഓക്കെ, അപ്പൊ ഇൻവേഴ്സ്ലി പ്രൊപ്പോ ഡയറക്ട്ലി പ്രൊപ്പോർഷണലും ഉണ്ട്. ഇപ്പൊ ഇങ്ങനെ എഴുതുക, F is directly proportional to T എന്ന് എഴുതിയാൽ അർത്ഥം എന്താ? ഇത് കൂടിയാൽ ഇതും കൂടും. എന്നാൽ വൺ ബൈ എന്ന് നമ്മൾ റെപ്രസെന്റ് ചെയ്യുക, F is Inversely proportional to one by T എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീക്വൻസി കൂടിയാൽ ടൈം പീരീഡ് അഥവാ പീരീഡ് കുറയുന്നു അല്ലെ? ഇത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയതുകൊണ്ട് പീരീഡ് കൂടുമ്പോൾ പീരീഡ് കൂടുമ്പോൾ ആവൃത്തി കുറയുന്നു. ഒരു സെക്കൻഡിൽ ഉണ്ടാവുന്ന ദോലനങ്ങളുടെ എണ്ണമാണ് പീരീഡ്. ആ ഒരു സെക്കൻഡിൽ ഉണ്ടാവുന്ന ദോലനങ്ങളുടെ എണ്ണം കൂടിയാൽ ഫ്രീക്വൻസി കുറയുന്നു എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. മനസ്സിലായല്ലോ? ഇനി ഈ ഒരു യൂണിറ്റ് കണ്ടോ, ഇത് കൃത്യമായി നോക്കിയിട്ട് പോവുക, ഇതൊക്കെ ചോദിക്കും. റേഡിയോ, ടെലിവിഷൻ തുടങ്ങിയവയുടെ പ്രക്ഷേപണത്തിന് കിലോ ഹെഡ്സ്, മെഗാ ഹെഡ്സ് എന്നീ പദങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു കിലോ ഹെഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഹെഡ്സ് ആണ്? തൗസൻഡ് ഹെഡ്സ് ആണ്, അഥവാ ten raise to three hertz ആണ്. ടെൻ റൈസ് ടു ത്രീ എന്ന് പറയുമ്പോൾ പത്ത് മൂന്ന് വട്ടം ഇൻറ്റു ചെയ്യുക എന്നർത്ഥം. അതറിയാത്തവരായിട്ട് ആരുമില്ലല്ലോ. ടെൻ റൈസ് ടു ത്രീ അഥവാ ഒരു കിലോ ഹെഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം ഹെഡ്സ് ആണ്. ഒരു മെഗാ ഹെഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രയാണ്? ടെൻ റൈസ് ടു സിക്സ് ആണ്. ടെൻ റൈസ് ടു സിക്സ് ആണ്. ടെന്ന് പത്ത് വട്ടം ഗുണിച്ചു കഴിഞ്ഞാൽ എത്രയാണോ അതാണ് ഒരു മെഗാ ഹെഡ്സ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും കൂടെ നോട്ട് ചെയ്ത് പഠിക്കുക. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നോട്ട് ചെയ്ത് പോവാ, പിന്നെ നിങ്ങൾക്ക് പുസ്തകം വായിക്കേണ്ടി വരില്ല. ഞാൻ പറഞ്ഞതിനകത്ത് സംശയം എന്തെങ്കിലും ഉണ്ടോ? ആർക്കെങ്കിലും മനസ്സിലാവാത്തതായിട്ടുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് പറയുക, നമ്മളിത് ഡിവൈഡ് ചെയ്തെടുക്കാം. ഇതൊരു ഫസ്റ്റ് ക്ലാസ് ആണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം പിടികിട്ടുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഒരുപാട് ഫുള്ള് തീർക്കണമെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷെ മുഴുവൻ കാര്യങ്ങൾ പറയുന്നില്ല. ഈ രീതിയിൽ തന്നെ മതിയോ, അതല്ല ഓരോന്നും നിർത്തി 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 പറഞ്ഞു പോകണോ എന്നുള്ളത് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ എടുക്കുമ്പോൾ ഓരോ സിലബസിന്റെ ഓരോ ടോപ്പിക് വൈസ്, ഇപ്പം സൗണ്ട് ആണെങ്കിൽ സൗണ്ട് മൊത്തം തീർക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ അടുത്ത ചാപ്റ്റർ ലൈറ്റും ലെൻസും ഒക്കെയാണ്. അപ്പൊ അത് മൊത്തം തീർത്തങ്ങ് പോവാണെങ്കിൽ നമുക്ക് അത്രയും സമയലാഭമാണ്. അപ്പൊ ഈ രീതിയിൽ മതിയോ, അതല്ല കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് വേണോ, മനസ്സിലാവുന്നില്ലേ എന്നുള്ളത് താഴെ ഒന്ന് പറയുക കേട്ടോ. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ എങ്ങാനും ഇത് ഫുൾ അങ്ങ് തീർക്കാം. മൊത്തം തീർക്കുന്നില്ല. എന്റെ സബ്ജക്ട് ഇതാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പാടായിട്ട് ഇത് തോന്നുന്നില്ല. അതുപോലെ ആയിരിക്കണമെന്നില്ല ആർട്സ് വിഷയം പഠിച്ചു വന്ന ഒരാൾക്ക്. സോ അതൊന്ന് കമന്റ് ചെയ്യുക, അതിനനുസരിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.